ഹലോ ഫ്രണ്ട്സ്, നമുക്കൊരു പഴയകാല തോരൻ ഉണ്ടാക്കിയാലോ? കൊഞ്ചും മാങ്ങായും കൊണ്ടുള്ളൊരു തോരനാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. പഴയ കാലത്തൊക്കെ ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു തോരനായിരുന്നു. ഇന്നത്തെ കുട്ടികൾക്കറിയില്ല. പഴയ കാലത്ത് മിക്ക വീടുകളിലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു തോരനാണ്. ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന്, കിളിച്ചുണ്ടൻ മാങ്ങയാണ് ഏറ്റവും നല്ലതില്ലെങ്കിൽ അധികം പുളിയില്ലാത്ത ഏതെങ്കിലും മാങ്ങ എടുക്കാം. പിന്നെ ഇഞ്ചി വേണം, പച്ചമുളക് വേണം. പച്ചമുളക് ഇല്ലെങ്കിൽ കാന്താരിയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഒരു 10 കഷ്ണം കൊച്ചുള്ളി വേണം, അല്പം വെളുത്തുള്ളി വേണം, തേങ്ങ ഒരു മുറി തേങ്ങ ചിരകിയത്, പിന്നെ കറിവേപ്പില. പിന്നെ വേണ്ടത് നമുക്ക് കൊഞ്ചാണ്. കൊഞ്ച് വൃത്തിയാക്കിയ കൊഞ്ച് ഇച്ചിരി സോഡാപ്പൊടിയും വെള്ളവും കൂടെ ഒഴിച്ച് 5 മിനിറ്റ് കുതിർത്ത് വെച്ച് നല്ലതായിട്ട് കഴുകിയെടുക്കണം. കാരണം ഇത് കെമിക്കലൊക്കെ ചേർത്തിട്ടുള്ളതാണല്ലോ. നമുക്കാദ്യമേ ഈ മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ട് വരാം. ചെറുതായിട്ട് നീളത്തിൽ മാങ്ങ അരിഞ്ഞെടുക്കണം. ഉള്ളി അരിഞ്ഞിടണം. പച്ചമുളക് കുറച്ച് കീറിയിടണം. കുറച്ച് തേങ്ങയുടെ കൂടെ ചതച്ച് എടുക്കണം. മിക്സിയിലിട്ട് തേങ്ങ ഒന്ന് ക്രഷ് ചെയ്താൽ മതി. ഇഞ്ചി ചതയ്ക്കണ്ട, ഇഞ്ചി അരിഞ്ഞിട്ടാൽ മതിയാവും. അപ്പോൾ ഇതെല്ലാം നമുക്ക് ചെയ്തുകൊണ്ട് വരാം. ചട്ടിയിൽ അല്പം എണ്ണ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് നമ്മൾ ഇതുപോലെ തന്നെ കൊച്ചതായിട്ടരിഞ്ഞ് മാങ്ങ ഇടണം. പച്ചമുളകിട്ടു, കറിവേപ്പില ഇട്ടു, ഇഞ്ചി ചെറിയ ഇഞ്ചി ഞാനിട്ടിട്ടുണ്ട്, അത് ചതച്ചിട്ടില്ല. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ വെളുത്തുള്ളി കൂടെ അരിഞ്ഞിട്ടുണ്ട്, അതിട്ടു. പിന്നെ നമുക്കിടേണ്ടത് ശകലം ഉപ്പ് ആവശ്യത്തിന്, അല്പം മഞ്ഞൾപ്പൊടി, നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ്. എരി വേണ്ടിയവർക്ക് കുറച്ചുകൂടി എരി ചേർക്കാവുന്നതാണ്. വെള്ളവും കൂടെ ചേർത്ത് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള കൊഞ്ചും കൂടെ ചേർക്കണം. ഇതെല്ലാം ചേർത്ത് നല്ലതായിട്ട് ഇളക്കി അല്പം വെളിച്ചെണ്ണ കൂടെ ചേർക്കണം.
എല്ലാം ചേർത്ത് നല്ലതായിട്ടിളക്കി നമുക്ക് പറ്റിച്ച് കൊണ്ടുവരാം. ഒരുപാട് പുളിയുള്ള മാങ്ങ ആരുത്, എന്നാൽ പുളിയും വേണം. ഇതിനൊക്കെ പുളി നല്ലതാണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളിത് പറ്റിച്ചുകൊണ്ട് വരാം. കൊഞ്ചും മാങ്ങാത്തോരൻ പറ്റി വന്നിട്ടുണ്ട്. നമ്മൾ ഇച്ചിരി കറിവേപ്പില ഇട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക, തീ ഓഫ് ചെയ്യുക. നല്ല സൂപ്പർ തോരനാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ ബൈ.